ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ദുബായിലുള്ള Deira ഫിഷ് മാർക്കറ്റിലാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ഫിഷ് മാർക്കറ്റിലൊന്നും കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള ചില കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോബ്സ്റ്ററാണ്. ലോബ്സ്റ്റർ ഏകദേശം 600-700 ഗ്രാം വരെ തൂക്കം ഉള്ള ലോബ്സ്റ്ററാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈവായിട്ട് ജീവനോടുകൂടി നമുക്ക് വാങ്ങി കൊണ്ടുപോയി കുക്ക് ചെയ്യാനെ കൊണ്ട് സാധിക്കും. ലോബ്സ്റ്റർ തന്നെ പല തരത്തിലുള്ള ലോബ്സ്റ്റർ നമുക്ക് ഈ കൂട്ടത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ശേരി ഇനത്തിൽപ്പെട്ട ഒരു മീനാണ്. അതും ലൈവാണ്, ജീവനോടുകൂടി നമുക്ക് വാങ്ങാൻ സാധിക്കും. വിലയിൽ അല്പം വ്യത്യാസമുണ്ട്, അല്പം വില കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹമൂറാണ്. നമ്മുടെ നാട്ടിലൊന്നും ഹമൂർ മീനുകളെ നമ്മൾ സാധാരണ കാണാറില്ല. നല്ല ടേസ്റ്റുള്ള ഒരു തരം മീനാണ്. പിന്നെ ക്രാബാണ് ഈ കാണുന്നത്. നല്ല വലുപ്പമുള്ള ക്രാബാണ്. ക്രാബും പലതരത്തിലുള്ള ക്രാബ് ഈ മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാണുന്നത് എന്താണ്, എന്ത് മത്സ്യമാണ് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. പലയിടത്തും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പലതരത്തിൽ ജീവനുള്ള മീനുകളെ ഇവിടെ നമുക്ക് ലഭ്യമാണ്. വിലയിൽ അല്പം വ്യത്യാസമുണ്ട്, നല്ല വില കൂടുതലുണ്ട്. മറ്റു മീനുകളെ അപേക്ഷിച്ച് അല്പം വില കൂടുതലാണ്. ലൈവായിട്ട് വാങ്ങി കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ലഭ്യമാണ്. ക്രാബ് തന്നെ പലതരത്തിലുള്ള ക്രാബുകളുണ്ട്. അതിൻ്റെ ചില ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം ജീവനുള്ളത് തന്നെയാണ്. ഇത് ലോബ്സ്റ്റർ അല്ല, ലോബ്സ്റ്ററിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലോബ്സ്റ്റർ പോലെ തന്നെ ഇരിക്കുന്നു. എന്നാൽ ചില വ്യത്യാസങ്ങളൊക്കെ ഇതിലുണ്ട്. എന്ത് മത്സ്യമാണെന്ന് അറിയില്ല.